നൊട്ടോറിയസിന് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യണ്ടട്ടാ. അപ്പോൾ പലരുടെയും പ്രശ്നം അതായിരുന്നല്ലോ. ബാക്കാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്. ഇത് സംഭവം ജെനുവൻ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാൻ പോകുന്നുണ്ട്.
എന്താ നമുക്ക്
ഒരു സ്വർഗം കിട്ടുന്ന ഫീലാണ്. ഭയങ്കര ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒന്നുമല്ല ഇതിൽ കിട്ടുന്നത്. ബാക്കി ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയുള്ളവരാണ് ഈ വാഹനം എടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഗൈസ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മാരുതി സുസുക്കിയുടെ Victoris ആണ്. വിക്ടോറിസിനെ കുറിച്ച് നിങ്ങളിപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഇനി Victoris എടുക്കാൻ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എടുത്താൽ മതിട്ടാ. അമ്മ അതിലൊരു ഐറ്റമാണ് മാരുതി സുസുക്കി ഇറക്കിയിട്ടുള്ളത്. ജെനുവിൻ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് ഫീച്ചറും ജെനുവിൻ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് മാത്രം നിങ്ങൾ വാഹനം എടുക്കുക. നിങ്ങൾക്കറിയാം മാരുതി സുസുക്കി ഇറക്കിയതിൽ ഫസ്റ്റ് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വാഹനം ഈ ഒരു Victoris ആണ്. അത് മാത്രമല്ല മൈലേജ് കിങ് തന്നെ പറയാം. മൈലേജ്, സേഫ്റ്റി, പെർഫോമൻസ്, ലുക്ക് എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടൊരു വാഹനം തന്നെയായിട്ടാണ് ഈ ഒരു വാഹനം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് എപ്പോഴും ഡൗട്ടുണ്ട്, ഇവരെന്തുകൊണ്ടാണ് ഇത് നെക്സയിൽ ഇറക്കാതെ ഈ ഒരു ഇതിലിറക്കി അരീന ഡീലർഷിപ്പിലൂടെ ഇറക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് കോമ്പറ്റീറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ നെക്സയിലൂടെ പുറത്തിറങ്ങും ഗ്രാൻഡ് വിറ്റാരായിട്ടായിരിക്കും. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറേ അധികം ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ലെവൽ 2 അഡാസും 5 സ്റ്റാർ റേറ്റിങ്ങും അതുപോലെ തന്നെ ഡിസൈൻ എലമെൻറ്റ്സിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബൂട്ട് സ്പേസിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിഫറൻസും റേറ്റിൽ പോലും ഡിഫറൻസ് വന്നിട്ടുണ്ട്. കാരണം നെക്സയിലൂടെ പുറത്തിറങ്ങുമ്പോൾ കുറച്ചുകൂടി പ്രീമിയം സെഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന് കുറച്ചുകൂടി റേറ്റ് വരും. കാരണം അവിടുത്തെ ഫുൾ കാര്യങ്ങൾക്ക് കുറച്ച് റേറ്റ് വരുള്ളൂ. സർവീസ് അടക്കം ചിലപ്പോൾ കുറച്ച് റേറ്റ് വരാം. എനിക്ക് തോന്നുന്നു ഇത്രയധികം ഫീച്ചറും ഇത്രയധികം ലുക്കും ഇത്രയധികം മൈലേജും കിട്ടുന്നൊരു വാഹനം ഈ ഒരു സെഗ്മെന്റിൽ ഉണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈനെ കുറിച്ച് നോക്കാം. ഡിസൈൻ്റെ കാര്യത്തിൽ മാരുതി ഇപ്പോഴും അടിപൊളിയാണ്. കാരണം നിങ്ങൾക്കറിയാം ഫ്രോൺസ് ആയാൽ പോലും ഇഗ്നിസ് ആയാൽ പോലും ബലേനോ ആയാൽ പോലും എല്ലാം നല്ല ഡീസൻറ്റ് ലുക്കിൽ തന്നെയാണ് മാരുതി ഇറക്കുന്നത്. ഡിസൈൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടി മാരുതി അടിപൊളിയായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം പ്രീമിയം ലുക്കിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. നമുക്ക് വേറെ കസ്റ്റമൈസേഷൻ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു ഹെഡ്ലൈറ്റും DRL കാണാൻ നല്ല അടിപൊളി ലുക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഫോഗ് ലൈറ്റും നമ്മൾ കസ്റ്റം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇത് അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്കിവിടെ ക്യാമറ കാണാം, ക്യാമറ ഇവിടെ കാണാം, 360 ക്യാമറ വരുന്നുണ്ട്. പിന്നെ അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര എന്താ പറയുക, കുറച്ചും കൂടിയും പ്രീമിയം ലുക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഗ്രില്ലിനൊക്കെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അലോയ് വീൽസ് നല്ല അടിപൊളി ലുക്കിൽ ഒരു ഡീസൻറ്റ് ലുക്കിൽ തന്നെയാണ് ഇതിൻ്റെ അലോയ് വീൽസ് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വണ്ടികളൊക്കെ ആയിട്ട് സാമ്യം തോന്നാം. അത്ര എന്താ പറയുക, വലിയ പ്രീമിയം ലക്ഷറി വാഹനങ്ങളൊക്കെ ആയിട്ട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഡിസൈനാണ് വരുന്നത്. അത്യാവശ്യം കുറച്ചുകൂടി ലെങ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഗ്രാൻഡ് വിത്താരനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ലെങ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ വിട്ടും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഡോർ ഹാൻഡിൽസ് ഒക്കെ വരുന്നത് സെയിം ബോഡി കളർ തന്നെയാണ് കേട്ടോ ഡോർ ഹാൻഡിൽസ് ഒക്കെ വരുന്നത്.
അത്യാവശ്യം നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ട്. കാരണം എനിക്ക് ക്രോം ഫിനിഷിനോട് ഭയങ്കര വലിയ താല്പര്യമില്ല. എനിക്ക് ബോഡി കളർ ഒക്കെ കുറച്ചുകൂടി ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ക്രോം മാറ്റിയിട്ട് ഇതുപോലെ ബോഡി കളർ കൊടുത്ത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ CNGയിൽ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമുണ്ടല്ലോ, ബൂട്ട് സ്പേസ് ഒട്ടും പോവാതെ തന്നെ CNG vehicle ഇറക്കിയ ഒരു വാഹനമാണ്. ഫസ്റ്റ് വാഹനമായിരിക്കും ചിലപ്പോൾ ഈ ഒരു Victoris. കാരണം ബാക്കി എല്ലാ വാഹനത്തിലും നമുക്ക് ആ ബൂട്ട് സ്പേസിൻ്റെ ഫുൾ ഏരിയയിൽ ആ CNG വരുന്നതുകൊണ്ട് CNG വാഹനങ്ങളത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് അണ്ടർ ബോഡി ആയിട്ട് ചെയ്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് സെയിം ബൂട്ട് സ്പേസ് തന്നെ നമുക്ക് CNG വെഹിക്കിളും കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്. അതുകൊണ്ട് ബാക്ക് കുറച്ച് കൂട്ടിയിട്ടുണ്ട് മാരുതി. പക്ഷേ ആ ബാക്ക് കൂട്ടിയതുകൊണ്ട് നമുക്ക് ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇലക്ട്രിക്കലി പവേർഡ് ടൈൽ ഗേറ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് നിങ്ങൾ കണ്ടോ, മാരക ബൂട്ട് സ്പേസ് ആണ്. 438 ലിറ്ററോളം ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. CNG ആണെങ്കിൽ പോലും നമുക്ക് ഇത്ര ബൂട്ട് സ്പേസ് കിട്ടും. നല്ല അടിപൊളി. എന്താ ആ ബാക്ക് കൂട്ടിക്കൊണ്ട് തന്നെ നമുക്ക് ടൂറിംഗ് ഒക്കെ പോകാൻ വേണ്ടി അടിപൊളിയായിരിക്കും. കാരണം ടൂറിങ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് ബൂട്ട് സ്പേസും പിന്നെ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ അല്ലേ. മൈലേജിൽ ഇത് കിങ് ആണ്. 28ഓളം നമുക്ക് ഇതിൽ മൈലേജ് സ്ട്രോങ് ഹൈബ്രിഡിൽ കിട്ടുന്നുണ്ട്. ബൂട്ട് സ്പേസ് കൂട്ടിയതുകൊണ്ട് തന്നെ ബാക്കിലെ റിയർ സൈഡിൽ നമുക്ക് ഇതൊന്നും കുറവില്ല കേട്ടോ. അതായത് സ്പേസ് ഒന്നും കുറവില്ല. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനം അടിപൊളിയാണ്. പിന്നെ ബാക്ക് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയർ ക്യാമറ കാണാം. പിന്നെ Victoris എന്ന് പറഞ്ഞ ബ്രാൻഡിങ് കാണാം. അത് ആ ഒരു സിൽവർ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഇതും കാണാം. പിന്നെ ബാക്കിൽ എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ ടൈൽ ലൈറ്റ് ആണ്. ടൈൽ ലൈറ്റ് നല്ല മോഡേൺ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡ് നിങ്ങൾ കണ്ട, ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഫുൾ ആ ഒരു ബോഡിയിൽ വരുന്നത് രീതിയിൽ DRലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ബമ്പർ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് ബാക്കിൽ നോക്കുമ്പോൾ തന്നെ ഇതിന് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അത്യാവശ്യം എല്ലാ രീതിയിലൂടെ നമുക്ക് ഈ ഒരു വാഹനം എടുത്തുകൊണ്ട് പോകാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഓഫ് റോഡ് ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓൾ വീൽ ഡ്രൈവ് വരുന്നുണ്ട് ഈ ഒരു വാഹനം. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലും പോകാൻ പറ്റും എന്നുള്ളത് അതിൻ്റെ ബെനിഫിറ്റാണ്. പിന്നെ ഈ ഒരു വാഹനം നമുക്ക് തന്നിട്ടുള്ളത് Mamangalam ത്തുള്ള Popular Vehicles ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും ഒന്നുകൂടി നോക്കാട്ടോ. ഇതാണ് ഡോർ സൈഡിൽ വരുന്നത്. രണ്ട് ടു കളറാണ് വരുന്നത്. ആ ഒരു ഐവറി കളറും ബ്ലാക്ക് ഫിനിഷും കൂടി വരുന്ന ഒരു മോഡലിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അതിൽ ഇത്രയും കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കറിയാം അത്യാവശ്യം വേണ്ട എല്ലാ കൺട്രോൾസും ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഇതിൻ്റെ ഡോറിൻ്റെ ഇവിടെ വരുന്നത് തുറക്കുന്ന ഇത് വരുന്നത് സിൽവർ കളറാണ്. പിന്നെ ഇവിടെ ഒരു പിയാനോ ഫിനിഷ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ ഹോൾഡർ, അത്യാവശ്യം വേണ്ട നല്ല എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ അതേ ഈ സംഭവം നമ്മൾ എടുത്ത് കാണിക്കേണ്ടതാണ്. ഇൻഫിനിറ്റി ഹർമൻ്റെ ഇൻഫിനിറ്റി 8 സ്പീക്കർ ഡോൾബി അറ്റ്മോസ് ആണ് ഇതിൽ വരുന്നത്. ഇനി നമുക്ക് ബാക്കി ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾസും ബാക്കി ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ശരിക്കും വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ നമുക്കൊരു പ്രീമിയം ഫീലും നല്ലൊരു ആംബിയൻസും കിട്ടണമല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇൻറ്റീരിയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ സ്റ്റിയറിംഗ് വീലുണ്ട്, അതിൽ മാക്സിമം കൺട്രോൾസ് ആഡ് ചെയ്തുകൊണ്ട് തന്നെ ആ സ്റ്റിയറിംഗ് വീൽ കാണുമ്പോൾ തന്നെ നല്ല പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. ഇതിൽ ലെവൽ 2 ആഡാസും അതുപോലെ തന്നെ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ സ്വിച്ചസും കൺട്രോൾസ് എല്ലാം കൂടി വരുന്നതുകൊണ്ട് ഒരുപാട് കൺട്രോൾസ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വിച്ച് പ്ലേസ്മെൻറ്റും ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. AC ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാ സ്വിച്ചസും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫുൾ ഇത് ഐവറി ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ആ ഒരു ഇതാണ് കൂടുതലും ബ്ലാക്ക്, അതുപോലെ തന്നെ ഐവറി, പിന്നെ പിയാനോ ഫിനിഷിൽ വരുന്ന ബ്ലാക്ക് എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ലുക്ക് എപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി കൂടുതൽ ബ്ലാക്ക് വേണ്ടവർക്ക് ഇതിൻ്റെ ബ്ലാക്കിൻ്റെ ഒരു വേർഷൻ കൂടി ഇറങ്ങുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ നിങ്ങൾ ഇവിടുത്തെ സ്വിച്ച് ശ്രദ്ധിച്ചാൽ, ഇത് ഞാൻ വേറെ വാഹനങ്ങളിലൊന്നും മാരുതിയിൽ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു സ്വിച്ച് ഇത് വെച്ചേക്കുന്ന ആ ഒരു രീതിയും അടിപൊളിയായിട്ടുണ്ട്. AC-യുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് 10 ഇഞ്ചിന് മുകളിലുണ്ട്, 10. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് കംഫർട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെ കേട്ടോ. ഇതിൻ്റെ സീറ്റ് നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഞാനിതിൽ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന സമയത്ത്, ഓടിച്ചു നോക്കുന്ന സമയത്ത് ഒന്നുകൂടെയും കംഫർട്ടിനെ കുറിച്ച് പറയാം. സീറ്റ് കാണുമ്പോൾ തന്നെ നല്ല പ്രീമിയം ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം വരുന്നത് ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു ലിവറില്ലേ, ഇതെനിക്ക് വലിയ അടിപൊളിയായിട്ട് തോന്നിയിട്ടില്ല. കാരണം അത് കുറച്ചും കൂടിയും അടിപൊളിയാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ലുക്ക് കിട്ടിയേനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ വാഹനങ്ങൾക്ക് വരുന്ന പോലെ ഇലക്ട്രിക്കലി പാർക്കിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വെന്റിലേറ്റഡ് സീറ്റ് വരുന്നതുകൊണ്ട് അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് ബോട്ടിലൊക്കെ ഹോൾഡ് ചെയ്യാവുന്ന സംഭവമുണ്ട്. ജസ്റ്റ് ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാൻഡ് റെസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഡ്രോ ബോക്സ്, ഇത് ഡാഷ്ബോർഡിൽ ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഈ വാഹനത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ അത്രയും സ്പേസും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങളിത് അരീന വാഹനത്തിലൂടെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സൂപ്പറാണെന്നൊന്നുമില്ല. കാരണം ചില സാധനങ്ങളിലൊക്കെ നമുക്ക് പ്രൈസ് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഇത് തോന്നും. എന്നാലും ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ ഒരു വാഹനം ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ബൂട്ട് സ്പേസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ റിയർ സീറ്റിലെ കംഫർട്ടും കാര്യങ്ങളൊക്കെ ഒരു കുറവും വരുത്തിയിട്ടില്ല. കാരണം ബാക്ക് കുറച്ച് തള്ളിച്ചിട്ട് തന്നെയാണ് ഇതിൽ ബൂട്ട് സ്പേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബൂട്ട്സ് ഇവിടെ ബാക്കിൽ ലെഗ് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, അത്യാവശ്യം അടിപൊളി ലെഗ് സ്പേസ് ഉണ്ട്, നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഞാൻ ബലേനോനൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്നല്ല, ഗ്രാൻഡ് വിത്താരനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ലെങ്ത് കൂടിയിട്ടുള്ളതുകൊണ്ടും അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. പിന്നെ സീറ്റിൻ്റെ കംഫർട്ടാണെങ്കിലും നല്ല അടിപൊളി സീറ്റുകളാണ്. 3 ഇത് വരുന്നുണ്ട്, ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി എല്ലാം കൊണ്ടും ബാക്ക് സീറ്റിലെ കംഫർട്ട് നല്ല അടിപൊളിയായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ സൺറൂഫ് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്, പനോരമിക് സൺറൂഫാണ് ഇതിൽ വരുന്നത്. പിന്നെ ഈ കാണുന്നതാണ് ബാക്ക് ഡോറിലെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ. കൺട്രോൾസ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കിവിടെ പവർ വിൻഡോൻ്റെ കൺട്രോൾസ് മാത്രമേ ഉള്ളൂ. പിന്നെ സ്പീക്കർ, 4 ഡോറിലും സ്പീക്കർ വരുന്നുണ്ട്. മൊത്തം 8 സ്പീക്കറാണ് ഹർമൻ്റെ ഇൻഫിനിറ്റിയിൽ വരുന്നത്. അതൊരു നല്ല അപ്ഡേറ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മ്യൂസിക്കൊക്കെ ഇഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കുന്നവർ, കാരണം ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലും മ്യൂസിക്കിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാഹനം ഓടിച്ച് നോക്കാൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം ഇത്ര മൈലേജും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോൾ എൻജിൻ സൈഡിൽ അവർ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ രീതിയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ വണ്ടി ഓടിക്കാനുള്ള കംഫർട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ യാത്ര ചെയ്യാനുള്ള കംഫർട്ടും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ നോക്കാം. പിന്നെ നമുക്ക് ഈ ഒരു വാഹനം തന്നത് മാമംഗലത്തുള്ള പോപ്പുലർ വെഹിക്കിൾസ് ആണ്.
അപ്പോൾ അവർക്കൊരു പ്രത്യേക thanks, ഞാനത് ആദ്യം പറയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പോപ്പുലർ വെഹിക്കിൾസിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ, ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാട്ടാ. ഇനി ഒരു വാഹനത്തിൽ 360 ക്യാമറ ഒക്കെ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ മിക്ക വാഹനങ്ങളിലും അത് വരുന്നുണ്ട്. അത് കാണാനുള്ള സ്വിച്ച് ഉണ്ടല്ലോ, 360 വ്യൂവിൻ്റെ സ്വിച്ച് നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ കൺട്രോൾസിൽ സ്വിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിവിടെ ചേഞ്ച് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഓട്ടോമാറ്റിക് അത് ട്രിഗർ ആവുന്നുണ്ട്. പിന്നെ അതെ, ഈ ഒരു വ്യൂ ആണ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കേട്ടോ 360 വ്യൂ നമുക്ക് ഇതിൽ കിട്ടുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി തന്നെയാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ഏരിയ കവറും ചെയ്യുന്നുണ്ട്.
The tank immediately.
പിന്നെ അതെ, ഈ കാണുന്നതാണ് ഇതിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. കാരണം നമുക്കിതിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്കൊക്കെ തോന്നണമല്ലോ ഈ ഒരു വാഹനത്തിൽ ഇത്രയും ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട സേഫ്റ്റി വാർണിങ്സും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് നോക്കാതെ തന്നെ, നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് നോക്കാതെ തന്നെ നമുക്ക് മാക്സിമം ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ പറ്റില്ല, എന്നാലും നമുക്ക് സ്പീഡും കാര്യങ്ങളും ഗിയറും ഒക്കെ ഏതാന്നുള്ളതൊക്കെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ വാഹനങ്ങളിലൊക്കെ എല്ലാത്തിലും തന്നെ വരുന്നുണ്ട്. എന്നാലും ഈ ഒരു വാഹനത്തിലും ഇതെല്ലാം ഉണ്ട്. അതായത് നമ്മൾ നോർമലി കാണുന്ന വാഹനങ്ങളിലുള്ള എല്ലാ ഫീച്ചർ പ്ലസ് അഡീഷണൽ ഈ അഡാസ് ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ എന്താ പറയുക, നല്ല 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ എടുത്തു പറയേണ്ട സംഭവമല്ലേ. പിന്നെ ഒരു വാഹനത്തിന്റെ ബാക്ക് സൈഡിലേക്കും നമുക്ക് AC went വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് സ്പോട്ട് 2 C പോർട്ടും വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ റൂം. 1.5 ലിറ്റർ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. സ്ട്രോങ് ഹൈബ്രിഡും CNGയും അതുപോലെ തന്നെ നോർമൽ പെട്രോളും അവൈലബിൾ ആണ്. എല്ലാത്തിനും അത്യാവശ്യം നല്ല മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. 21.8 ഒക്കെയാണ് പെട്രോൾ കിട്ടുന്നത്. സ്ട്രോങ് ഹൈബ്രിഡിന് കിട്ടുന്നത് 28.65 ഒക്കെയാണ് കിട്ടുന്നത്. ഇതിൻ്റെ എഞ്ചിൻ റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നും വെച്ചിട്ട് അലങ്കോലാക്കിയൊന്നും വെച്ചിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് സ്പേസ് ഒക്കെ മാനേജ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പവറും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ ഗ്രാൻഡ് വിത്താരയായിട്ട് സിമിലർ ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. അതുകൊണ്ട് അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഏകദേശം അത് സിമിലർ തന്നെയാണ് കേട്ടോ ഗ്രാൻഡ് വിത്താരയായിട്ട്. പക്ഷേ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഗ്രാൻഡ് വിത്താരനെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും ഫീച്ചേഴ്സ് ആണെങ്കിലും ഈ ഒരു വാഹനത്തിൽ കൂടുതലുണ്ട്. പിന്നെ ബാക്കി കോമ്പറ്റീറ്റീവ് വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും എന്താ പറയുക ഒരു കോമ്പറ്റീറ്റീവ് സംഭവം തന്നെയാണ്. ഇനി എന്തായാലും നമുക്ക് വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. ഞാൻ ജസ്റ്റ് ഓടിച്ചു നോക്കിയിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഓടിച്ചു നോക്കാം. നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് സെൻസറിൽ വെച്ച് അത് മാറ്റാം. എന്നിട്ട് ഡ്രൈവിലിട്ടിട്ടാണ് ഓടിക്കുന്നത്. ഇതിൽ ഡ്രൈവ് മോഡും മാനുവൽ മോഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡ്രൈവ് മോഡിലിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ല സ്മൂത്താട്ടാ. ഇത് അത്ര അടിപൊളി റോഡൊന്നുമല്ല, എന്നാലും ജസ്റ്റ് നമുക്കിങ്ങനെ ഇത് സംഭവം എന്താ പറയുക, കൊള്ളാം. അതായത് ഞാൻ ഓടിച്ചു നോക്കിയിട്ടുണ്ട്, ഇപ്പം നിങ്ങൾക്ക് വേണ്ടി പറയുന്നതാണ്. സംഭവം ഒരു സ്മൂത്ത് ഡ്രൈവാണ്. അത്യാവശ്യം എന്താ പറയുക, മൈലേജ് വേണം, ഫീച്ചേഴ്സ് വേണം, നല്ല അടിപൊളി കാര്യങ്ങൾ എല്ലാം വേണം. എന്നാൽ എന്താ പറയുക, മൈലേജിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഒക്കെ, അതായത് ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു ത്രില്ല് ഒരുപാട് വേണ്ട എന്നുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. ഞാനത് അങ്ങനെ പറയാൻ കാരണം ഡ്രൈവിങ് ഓക്കെ ആട്ടോ, നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ആണ്. പക്ഷേ ചിലവർക്ക് ഇങ്ങനെ കാല് കൊടുക്കുമ്പോൾ എടുത്ത് പവർ കയറി പോകുന്ന ഭയങ്കര ഒരു അഡ്രിനാലിൻ റഷില്ലേ, അത്ര സംഭവങ്ങളൊന്നും വരില്ല. നല്ല സ്മൂത്ത് ഡ്രൈവിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ സീറ്റിംഗ് പൊസിഷൻ, സീറ്റിംഗ് കംഫർട്ടൊക്കെ അടിപൊളിയാണ്. എന്താ പറയുക, ഈ ഒരു സീറ്റ് തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്. പിന്നെ സീറ്റിന്റെ കാര്യം ഞാൻ വേറൊരു കാര്യം എടുത്ത് പറയാൻ മറന്നു കേട്ടോ. ഇത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റാണ് വരുന്നത്. നമുക്ക് 8 വേ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ട് വരുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇതിനെ നമുക്ക് ഇത് ചെയ്തിടാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഈ വാഹനത്തിൽ പറയാനുള്ളത്. അത്യാവശ്യം സ്പീഡിലൊക്കെ കാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിലും വലിയ ലാഗൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക് എന്നുള്ള രീതിയിൽ അതിൻ്റെ ആ ഒരു കൺവേർഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ അതൊക്കെ തന്നെയാണല്ലോ നമുക്ക് ശരിക്കും ഡ്രൈവിങ്ങിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരൊക്കെ എടുക്കില്ലേ, അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കുറച്ചുകൂടി നല്ലൊരു ഓപ്ഷൻ ചിലപ്പോൾ ഇതായിരിക്കും. കാരണം അതിൽ അത്രയധികം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് അതിനെ ചിലപ്പോൾ ചിലവർക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഡിസൈൻ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് അറിയില്ല, അല്ലാത്തവർക്ക് എന്തായാലും ഇത് അടിപൊളിയാണ്. ഈ ഒരു വാഹനത്തിൽ കൂടുതലും മൈലേജും കാര്യങ്ങളാണ് ഇവർ ഫോക്കസ് ചെയ്യണത്. മൈലേജ് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് രീതിയിലൊന്നും പെർഫോമൻസിനെ അത് ബാധിച്ചിട്ടില്ല. ആ മൈലേജ് കീപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ എന്നാൽ പെർഫോമൻസ് വലിയ രീതിയിൽ പോകാൻ തന്നെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞ പോലെ വലിയൊരു അഡ്രിനാലിൻ റഷ് കിട്ടുന്ന രീതിയിലുള്ള ഭയങ്കര ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒന്നുമല്ല ഇതിൽ കിട്ടുന്നത്. എന്നാലും ഓക്കെയാണ്. കാരണം നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ നല്ല മൈലേജ് വേണം. അതുപോലെ തന്നെ ഇപ്പൊ ഇലക്ട്രിക്കിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചാർജ് ചെയ്തിടാനൊക്കെ മടിയായിരിക്കും. പിന്നെ കുറച്ച് ഇതൊക്കെ വേണം. ഇലക്ട്രിക് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഈ ഒരു വാഹനം അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ടൊയോട്ടയുടെ നൊട്ടോറിയസിന് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. കാരണം മാരുതിയുടെ കാര്യത്തിൽ മാരുതിയുടെ ഡിസൈൻ തന്നെയായിരിക്കും അടിപൊളി. പിന്നെ എന്തൊക്കെയായാലും ഒരു വൈൻ വേറെ കുപ്പിയിൽ വെച്ച ബോട്ടിൽ മാത്രമേ മാറുന്നുള്ളൂ, സാധനം മാറുന്നില്ല. അതുപോലെ തന്നെയാണ് ഇതിന്റെ എഞ്ചിൻ സൈഡും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ചില ആളുകൾക്ക് ബ്രാൻഡിങ് ഒക്കെ നോക്കി അങ്ങനെ എടുക്കുന്നവർക്ക് മാത്രം അത് എടുത്താൽ മതി. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ശരിക്കും Victoris തന്നെയായിരിക്കും നല്ലൊരു ഓപ്ഷൻ കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും അടിപൊളി വാഹനമാണ് ഈ ഒരു വാഹനം. നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് റേഞ്ച് അറിയാലോ അല്ലേ? അതായത് 10.5 ലക്ഷം മുതൽ 20 ലക്ഷം വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. കമ്പാരിറ്റീവ്ലി നമ്മുടെ ഗ്രാൻഡ് വിറ്റാരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പ്രൈസ് കുറവാണ്. പിന്നെ നിങ്ങളൊരു കാര്യം കണ്ടോ, ഈ ഒരു വാഹനം കമ്പയർ ചെയ്യേണ്ടത് ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങളായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മാരുതി എന്നൊരു വാഹനം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഡിസൈൻ്റെ കാര്യത്തിലാണെങ്കിലും ഡിസൈൻ്റെ കാര്യത്തിൽ ഇപ്പോഴും പണ്ടേ തുടങ്ങി കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും എന്താ പറയുക, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്ക് കൂടുതൽ മൈലേജിൽ വാഹനം ഇറക്കുന്ന ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഇത്. ഇപ്പോൾ സേഫ്റ്റിയാണ് എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഞാൻ എടുത്തു പറയാൻ കാരണം ഇതിലിപ്പോൾ സേഫ്റ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിൽ എന്താ പറയുക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇരുമ്പിൻ്റെ കട്ടി തൊടുമ്പോൾ തന്നെ ഭയങ്കര പവർ അങ്ങനെയൊന്നുമല്ല. ഇതിൽ ഇത്രയും ലെവൽ 2 അഡാസും ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിന് എന്താ ഗ്ലോബൽ NCAP 5 star കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റി വാഹനത്തിലുള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ പലരുടെയും പ്രശ്നം അതായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു വാഹനത്തിൽ എന്താണ് നിങ്ങൾ കുറ്റം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും എന്തൊക്കെയായാലും മാരുതി അല്ലേന്ന് ചോദിച്ച് കമന്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഇത്രയും ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വാഹനം ഇറക്കിയിട്ട് പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഇനി സൺറൂഫ് ഫീച്ചേഴ്സിന്റെ കാര്യം പറയുമ്പോൾ സൺറൂഫ് പറയണം. ഇപ്പോഴത്തെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ സൺറൂഫ് അല്ല വരുന്നത്, അതിലൊക്കെ മൂൺ റൂഫാണ്. മൂൺ റൂഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് കാണാനേ പറ്റുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ ഒന്ന് ഫസ്റ്റ് ആ ഒരു ലെയർ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പനോരമിക് സൺറൂഫ് ആയതുകൊണ്ട് തന്നെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ ഒരു ഫുൾ ഭാഗം തന്നെ അതിന് പോകുന്നുണ്ട്. അതായത് ഫുൾ ഭാഗമല്ല, നമ്മുടെ ബാക്ക് സൈഡിൽ റിയർ ആളുകൾ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ലെവൽ വരെ ഇത് പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്ലാസ് കൂടി നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ഗ്ലാസ് തുറക്കുമ്പോൾ നോക്കിക്കോട്ടാ, മാക്സിമം ഏരിയ ഇത് പുള്ള് ചെയ്യുന്നുണ്ട്. നോക്കി, ആ ബാക്കിലെ ഗ്ലാസും കൂടി നീങ്ങി പോയിട്ട് അത്യാവശ്യം ഇത്രയും ഏരിയ, നല്ലൊരു ഏരിയ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ എന്തുമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു ഏരിയ ഇതിൽ കവർ ചെയ്ത് പോകുന്നുണ്ട് സൺറൂഫിൽ. ഇപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ നല്ല മഴയൊക്കെ ഉള്ളപ്പോൾ അല്ലെങ്കിൽ രാത്രിയൊക്കെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ആ ഒരു ഷീൽഡ് മാത്രം ഉള്ളിലേക്ക് ആയിക്കൊണ്ടിടാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കണ്ട. പിന്നെ എല്ലാം ഭയങ്കര സ്മൂത്താട്ടോ അതിൻ്റെ ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം കുറച്ചുകൂടി ഒരു ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കണ്ടോ, ഇത് ജസ്റ്റ് ആ ഒരു ഇത് തന്നെയാണ് വരുന്നത്, ഒരു ജസ്റ്റ് എന്താ പറയുക ഒരു ക്ലോത്ത് പോലത്തെ മെറ്റീരിയൽ. പക്ഷേ ഉള്ളിലേക്ക് നമുക്ക് ഞാൻ അത്യാവശ്യം നല്ല വെയിലത്താണ് ഇരിക്കുന്നത്, എന്നാൽ പോലും എനിക്ക് വലിയ രീതിയിൽ ചൂടും കാര്യങ്ങളൊക്കെ ഒന്നും ഇതിൽ വരുന്നില്ല. നോർമൽ ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ കണ്ടിട്ടുള്ളത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് റൂഫിൽ വരാണെന്നുണ്ടെങ്കിൽ റൂഫിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഈ ഒരു ബീജ് കളറിൽ ഉള്ള രീതിയിലാണ് വരുന്നത്. പിന്നെ ഇതിവിടെ നമുക്ക് സൺഗ്ലാസ് വയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നോർമൽ ലൈറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. SOSൻ്റെ ഇത് വരുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ മിറർ കുറച്ച് വലിപ്പം കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു വാഹനത്തിന് ഓക്കെയാണ്. ഞാൻ ഈ ബൊലേറോയിലെ നമ്മുടെ ഡാഷ് ക്യാമിൻ്റെ ഇത് കണ്ടിട്ടേ എനിക്കിങ്ങനെ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ട് ഫീൽ ചെയ്യും, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വണ്ടിയുടെ ആ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ ഓക്കെയാണ്, അത്യാവശ്യം എന്താ പറയുക, നമുക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്. ഫ്രണ്ട് അത്യാവശ്യം കൂടുതലുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓടിക്കേണ്ടതായിട്ട് വരും. എന്നാലും നമുക്ക് അത്യാവശ്യം ഉള്ളിലിരുന്ന് നോക്കുമ്പോൾ നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നത്. പിന്നെ സീറ്റൊക്കെ നമുക്ക് 8 വേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാലോ. പിന്നെ വെന്റിലേറ്റഡ് സീറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ 2 സീറ്റ് വെന്റിലേറ്റഡ് സീറ്റാണ്, അത്യാവശ്യം അടിപൊളിയാട്ടാ. കാരണം നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇത് ഭയങ്കര അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ബാക്ക് ശരിക്കും അടിപൊളി, എന്താ പറയുക, നല്ല രീതിയിൽ വയർത്ത് ഇങ്ങനെയൊക്കെ വരും. പക്ഷെ വെന്റിലേറ്റഡ് സീറ്റ് ഇടുമ്പോൾ തന്നെ അത് യൂസ് ചെയ്യാത്തവർക്ക് എന്തോരം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അത് ഇടുമ്പോൾ തന്നെ നമുക്കൊരു സ്വർഗം കിട്ടുന്ന ഫീലാണ്, അത്രയും അടിപൊളിയാണ്. കാരണം നല്ല വെയിലത്തു നിന്നൊക്കെ പുറത്തുനിന്ന് വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റിൽ ഇരിക്കുമ്പോൾ എന്തായാലും നല്ലൊരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ മാക്സിമം ഫീച്ചേഴ്സ് മാരുതി സുസുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ എന്തൊക്കെ കൊണ്ടുവരണേ എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വാഹനം എടുക്കുന്നവർക്ക് എന്തായാലും അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയുള്ളവരാണ് ഈ വാഹനം എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നല്ല ട്രിപ്പൊക്കെ പോകാൻ നല്ല അടിപൊളി ഒരു വാഹനം വേണം, നല്ല മൈലേജിൽ. ഇതിൻ്റെ മൈലേജ് ഞാൻ പറഞ്ഞില്ലേ 28 ഒക്കെയാണ് സ്ട്രോങ് ഹൈബ്രിഡിൽ മൈലേജ് കിട്ടുന്നത്. അല്ലാത്ത വാഹനത്തിൽ പോലും ഒരു 26, 27, 25 ഒക്കെയാണ് റേറ്റ് വെച്ചാൽ മൈലേജ് വരുന്നത്. ഇപ്പോൾ സ്ട്രോങ് ഹൈബ്രിഡ് അല്ലെങ്കിൽ പോലും CNGയിലാണെങ്കിൽ അതിൽ കൂടുതൽ മൈലേജ് കിട്ടും. 28, 29-ൻ്റെ അടുത്തൊക്കെ എന്തോ മൈലേജ് കിട്ടും. CNG ആണെങ്കിൽ ഇതിൻ്റെ ഒരു മെയിൻ സംഭവം ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ മൈലേജ് വേണ്ടവർക്ക് CNG വെച്ച് നോക്കുമ്പോൾ CNGയിൽ മൈലേജ് മാത്രമല്ല CNGക്കും റേറ്റ് കുറവായിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റും കിട്ടും. പിന്നെ CNGയിൽ ഇതിൽ ഏറ്റവും അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുള്ളത് ഞാൻ ആ എടുത്തു പറയേണ്ട ആ ഒരു ബൂട്ട് സ്പേസ് പോവാതെ തന്നെ ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അടിപൊളിയാണ്. ആ ഒരു രീതിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഭയങ്കര ഒരു ഡ്രൈവിങ്, എന്താ പറയുക, ഭയങ്കര ഡ്രൈവിങ് പാഷനേറ്റ് ആയിട്ടുള്ള ഡ്രൈവിങ് എൻത്യൂസിയാസ്റ്റിക് ഇല്ലേ, അവർക്ക് ചിലപ്പോൾ ഇത് എന്താ പറയുക, ഒരു സ്മൂത്ത് ഡ്രൈവ് ഇഷ്ടമാവുമെന്ന് അറിയില്ല. ചില കുറച്ചുകൂടി റഫ് ഡ്രൈവ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെ പുഷ് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു രീതിയിലുള്ള വാഹനമല്ല ഇത്. കാരണം ഇത് കൂടുതൽ മൈലേജിനും പെർഫോമൻസിനും ലുക്കിനും വേണ്ടി ഒരു മിഡിൽ ക്ലാസ് അങ്ങനെയുള്ള ആളുകൾക്ക്, പിന്നെ കൂടുതൽ യാത്രകളുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം. കാരണം ഇലക്ട്രിക് വാഹനത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ ഒരു വാഹനം എടുക്കേണ്ടത്. എന്തായാലും എന്താ പറയുക, നിങ്ങൾ ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ഇത് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ. പിന്നെ ഈ വാഹനം മൊത്തത്തിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്തായി. കാരണം എനിക്ക് ഉറപ്പാണ് ഈ ഒരു വാഹനം നിങ്ങൾ മാരുതി സുസുക്കി അല്ലെങ്കിൽ നല്ലൊരു മൈലേജ് ഉള്ള വാഹനം എടുക്കാൻ വേണ്ടി, നല്ല അടിപൊളി ഫീച്ചേഴ്സ് ഉള്ള വാഹനം എടുക്കാൻ വേണ്ടി ഇത് പോയി ടെസ്റ്റ് ഡ്രൈവ് അടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കും. അത്ര അടിപൊളിയാണ് ഈ വാഹനം. പിന്നെ ഇതിൻ്റെ ഈ ഒരു കളറ് എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കളർ പേഴ്സണലി ഭയങ്കര ഇഷ്ടമല്ല. എനിക്ക് കൂടുതലും റെഡ്, ബ്ലാക്ക് അങ്ങനത്തെ കളറും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇൻറ്റീരിയർ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ബ്ലാക്കാണ്. അപ്പോൾ ഇതിൽ ഇൻറ്റീരിയറിൻ്റെ ബ്ലാക്ക് വേരിയൻറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് കൺസിഡർ ചെയ്തേക്കട്ടോ.